ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്വീഡന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് സ്വീഡനിൽ എത്തിയെന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം സ്വീഡന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഞാൻ ആ, ഓരോരോ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആപ്ലിക്കേഷൻസ് ടു വിസ വരെയുള്ള കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ലാൻഡിങ് തൊട്ട് ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്കും ബോറടിക്കില്ല. അപ്പോൾ നമ്മൾ സ്വീഡനിലെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്, സ്വീഡനിലെ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. സ്വീഡനിലെ ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് nine hundred S E K ആണ്. അത് നമ്മുടെ നാട്ടിൽ ഒരു seven thousand five hundred rupees വരും കേട്ടോ. അപ്പോൾ നമ്മൾ സ്വീഡന്റെ ആപ്ലിക്കേഷൻ ഇപ്പം ഓൾറെഡി ലേറ്റ് ആപ്ലിക്കേഷൻ പോകുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. നോർമലി ഇത് ആ, ഒരു ജനുവരി ഫിഫ്റ്റീൻത്ത് ആകുമ്പോൾ, നമുക്കൊരു നവംബർ തൊട്ട് ജനുവരി ഫിഫ്റ്റീൻത്ത് ആകുമ്പോൾ സെപ്റ്റംബറിലോട്ടുള്ള ആപ്ലിക്കേഷൻസ് ഡെഡ് ലൈൻ കഴിയും. അതിനുശേഷം പോകുന്ന ആപ്ലിക്കേഷൻസ് എല്ലാം തന്നെ ലേറ്റ് ആപ്ലിക്കേഷനാണ്. അപ്പം സ്വീഡനിൽ നമുക്ക് മാക്സിമം അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് നാല് പ്രോഗ്രാമിനാണ്. അത് ഒന്നെങ്കിൽ നാല് നാല് പ്രോഗ്രാം സെയിം യൂണിവേഴ്സിൽ അപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് നാല് പ്രോഗ്രാം ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സ്വീഡന്റെ അഡ്മിഷൻസ് പോർട്ടലുണ്ട്, ഒഫീഷ്യൽ അഡ്മിഷൻസ് പോർട്ടൽസ് വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അപ്പം ഇതിന്റെ എല്ലാതിന്റെയും റിസൾട്ട് വരുന്നത് മാർച്ച് ട്വൻറ്റി ഫസ്റ്റിനാണ്. അപ്പം നമ്മൾ ഏതെങ്കിലും ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻ എസ് ആർ വരും, notification of selection of result എന്നാ പറയുക. എൻ എസ് ആർ നമുക്ക് വരികയാണ് ചെയ്യുക. അപ്പം അതാണ് നമുക്കൊരു ഓഫർ ലെറ്റർ എന്ന് പറയാൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ പിന്നെയും ഒരു ടു വീക്സ് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻവോയ്സ് വരും. ഇൻവോയ്സിനകത്ത് നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് സ്കോളർഷിപ്സ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഡിഡക്ട് ചെയ്തിട്ട് എത്രയാണ് ഫീസ് അടക്കുന്നുള്ള കാര്യം വരും. ഫസ്റ്റ് സെമസ്റ്ററിൽ സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അത് ത്രൂ ഔട്ട് നാല് സെമസ്റ്ററിലും കിട്ടും. ഫസ്റ്റ് സെമസ്റ്റർ കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടുകയില്ല കേട്ടോ എന്നാണ് എന്റെ ഒരു അറിവ്. ഞ- ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലും ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ലേറ്റ് ആപ്ലിക്കേഷൻ ആയിരുന്നു, അപ്പോൾ എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയില്ല. അപ്പം ആ, ഞാൻ യൂണിവേഴ്സിറ്റി അന്വേഷിച്ചു, തേർട്ടി ക്രെഡിറ്റ്സ് കിട്ടിയപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൽ കിട്ടുമെന്ന്, പക്ഷേ ഉം, ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇൻവോയ്സ് വന്നതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിക്ക് നമ്മൾ ഫീസ് അടയ്ക്കും. ഫീസ് അടച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ വിസയ്ക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റ് കൺട്രികളെ പോലെ മെഡിക്കലും ഉം, ക- കാര്യങ്ങളൊന്നുമില്ല. വിസ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യാം. വിസ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ആപ്ലിക്കേഷൻസ് വിസ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ വിസ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പം ആ, നമുക്ക് ബയോമെട്രിക്സിന് നമുക്ക് ഇമെയിൽ വരും. ബയോമെട്രിക്സിന് ഇമെയിൽസ് വരുന്നത് നമുക്ക് ഇന്ത്യയിലാകെ ഒരു എംബസി ഉള്ളൂ, ഡൽഹിയിലാണത്, Swedish എംബസി. നമ്മൾ അവിടെ പോകണം ബയോമെട്രിക്സ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബയോമെട്രിക്സ് എടുക്കും. ചിലർക്ക് വിസ ഇന്റർവ്യൂ ഉണ്ടാവും കേട്ടോ. അപ്പം അത് ചിലപ്പം രണ്ടും രണ്ട് ദിവസമായിരിക്കും മോസ്റ്റ് മോസ്റ്റ്ലി ഉണ്ടാവുക. ആദ്യം ഇന്റർവ്യൂ, അത് കഴിഞ്ഞിട്ടായിരിക്കും ബയോമെട്രിക്സ് ഉണ്ടായിരിക്കുക. ഓക്കെ, ബയോമെട്രിക്സ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. അതും ഡിപ്പെൻഡ്സ്, നമുക്ക് എപ്പോഴാണോ കോൾ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ വൺ വീക്ക് കൊണ്ട് വരും, ചിലപ്പം വൺ മന്ത് ഒക്കെ എടുക്കും കേട്ടോ ഇതിൻ്റെ ഡിസിഷൻ അറിയാനായിട്ട്. അപ്പോൾ നമ്മളുടെ വൺസ് നമ്മളുടെ വിസ ഗ്രാൻഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് മെയിൽ വരും, റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മെയിൽ വരും. അപ്പം ഗ്രാൻഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ റെസിഡൻസ് പെർമിറ്റ് കാർഡ് ഉണ്ടായിരിക്കും. ആ റെസിഡൻസ് പെർമിറ്റ് കാർഡ് നമ്മളിവിടെ ബയോമെട്രിക്സിന് പോകുമ്പോൾ തന്നെ അവർ ചോദിക്കും, ഡൽഹിയിൽ ഒന്ന് കളക്ട് ചെയ്യാൻ പറ്റുമോ അതോ നിങ്ങളുടെ നിയറസ്റ്റുള്ള കോൺസുലേറ്റിലേക്ക് അയച്ചാൽ മതിയോ എന്ന്. അപ്പം നമ്മളൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ നിയറസ്റ്റുള്ള കോൺസുലേറ്റിൽ പോയി വാങ്ങിക്കാം. കേരളത്തിന് നിയറസ്റ്റുള്ള കോൺസുലേറ്റ് എന്ന് പറയുന്നത് ചെന്നൈയാണ്. അപ്പോൾ നമ്മൾ ആർ പി കാർഡ് കളക്ട് ചെയ്യാൻ ചെന്നൈയിൽ പോകണം. അത് നമ്മൾക്ക് ആർ പി കാർഡ് അവിടെ വന്നു എന്നുള്ള കാര്യം നമുക്ക് മെയിലൊന്നും വരില്ല. നമുക്ക് ഡിസിഷൻ വന്നതിന് ശേഷം നമ്മളൊരു വൺ വീക്ക് കഴിയുമ്പം ചെന്നൈയിൽ കോൺസുലേറ്റ് വിളിച്ച് ചോദിക്കണം. നമ്മുടെ പാസ്പോർട്ടിലെ പേരും പാസ്പോർട്ട് നമ്പറും പറഞ്ഞു കൊടുത്താൽ അവർ ചെക്ക് ചെയ്തിട്ട് പറയും വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പം ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്നവരാണെങ്കിൽ, പിള്ളേരുള്ളവരാണെങ്കിൽ നാല് വയസ്സിന് താഴെയുള്ളവർക്ക് കൊച്ചിനെ കൊണ്ടുപോകണ്ട. അല്ലാതെ എല്ലാവരും പോയിട്ട് അവനവൻ തന്നെ പോയിട്ട് വേണം ഈ ആർ പി കാർഡ് കളക്ട് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ചെന്നൈയിൽ പോവാം, ആർ പി കാർഡ് കളക്ട് ചെയ്യാം. ഓക്കെ, അപ്പം മോസ്റ്റ്ലി നമ്മൾ ആർ പി കാർഡിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് വൺ ഇയർ ആയിരിക്കും. നമുക്കിപ്പം സെപ്റ്റംബർ ടു സെപ്റ്റംബർ അങ്ങനെയായിരിക്കും, നമുക്ക് വൺ ഇയർ ആയിരിക്കും വാലിഡിറ്റി ഉണ്ടായിരിക്കുക. ചില കേസിൽ റെയറസ്റ്റ് ഓഫ് the റെയറസ്റ്റിൽ നമുക്ക് ആർ പി കാർഡ് കിട്ടുന്നത് എന്താ പറയുക, ലൈക്ക് നമുക്ക് ടു ഇയേഴ്സിന് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് എല്ലാ കൺട്രിയിലെയും പോലെ തന്നെ ഈ വിസ കിട്ടണമെങ്കിൽ നമ്മൾ ഷോമണി കാണിക്കണം. ഷോമണിയാണ് ഇവിടെ, ബ്ലോക്ക്ഡ് അക്കൗണ്ടൊന്നും അല്ല. അപ്പോൾ നമുക്ക് നാട്ടിലെ സേവിങ്സ് അക്കൗണ്ടിൽ കാണിച്ചാൽ മതി. അപ്പം സേവിങ്സ് അക്കൗണ്ടിൽ മെച്യൂരിറ്റി ഒന്നും പ്രശ്നമില്ല, വൺ ഡേ മെച്യൂരിറ്റി ആണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇപ്പോൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഒരു ten thousand three hundred some thirty four S സിക്ക് കാണിക്കണം പെർ മന്തിന്. അങ്ങനെ നമ്മൾ ട്വൽവ് മന്ത്സിൻ്റെ കാണിക്കണം. ഡിപ്പെൻഡൻസ് ആകുമ്പം അതൊരു നയൻ തൗസൻഡ് പെർ മന്ത് വെച്ചിട്ട് കാണിക്കണം. അപ്പം സ്റ്റുഡൻ്റ് ആകുമ്പോൾ നമ്മളൊരു ട്വൽവ് ടു ഫോർട്ടീൻ ലാക്സ് ഇപ്പോഴത്തെ ഒരു കറൻസി റേറ്റ് അനുസരിച്ചിട്ട് ഇതും ഫ്ലക്ച്വേഷൻസ് വരും. അത്രയും എമൗണ്ട് നമ്മൾ കാണിക്കണം. വൺ ഡേ മെച്യൂരിറ്റി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ സേവിങ്സ് തന്നെ ആയിരിക്കണം. ഇങ്ങനെ അക്കൗണ്ടിൽ നിങ്ങൾ ഫണ്ട് ഇടുന്ന സമയത്ത് അത് ഷെഡ്യൂൾഡ് ബാങ്ക് ആയിരിക്കണം, നാഷണലൈസ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്ക് ആയിരിക്കണം. കോപ്പറേറ്റീവ് ബാങ്ക് അത് അല്ലാതെ ഇപ്പം കെ എസ് എഫ് ഇ അങ്ങനത്തെ ഇപ്പം എൻ ബി എഫ് സിസ് അതൊന്നും നമുക്ക് അക്സെപ്റ്റബിൾ അല്ല. ഓക്കെ, അപ്പം അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം വൺസ് നമുക്ക് ആർ പി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം. നിങ്ങൾക്ക് പിന്നെ അത് അതാണ് നമ്മുടെ വിസ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആർ പി കാർഡും നമ്മുടെ എൻ എസ് ആറും നമുക്ക് എൻ എസ് ആർ നമ്മളൊക്കെ അഡ്മിഷൻ കിട്ടിയ ലെറ്റർ നമ്മൾ മസ്റ്റായിട്ടും ക്യാരി ചെയ്യണം. ഹാർഡ് കോപ്പി എന്തായാലും നമ്മുടെ കയ്യിൽ വെക്കണം കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ഇമിഗ്രേഷൻ്റെ സമയത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആർ പി കാർഡ് മാത്രം പോരാന്നുള്ളത്. അപ്പം അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ട്രാവൽ ചെയ്യാം. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ആപ്ലിക്കേഷൻസ് ടു നമ്മളുടെ പോസ്റ്റ് ലാൻഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലാൻഡിങ് വരെയുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി ആപ്ലി നമ്മളിവിടെ വന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. കാരണം അത് കുറച്ച് കുറച്ചധികം പറയാനുണ്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴത്തെയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.